നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് ടെമ്പ എന്ന് പേരിട്ടത് എൻ്റെ മുത്തശ്ശിയാണ്. അതിൻ്റെ അർത്ഥം പ്രതീക്ഷ എന്നാണ്. Hope for our community, hope for our country. Temba Bavuma ഒരിക്കൽ പറഞ്ഞതാണത്. യെസ്, അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ പ്രതീക്ഷ അദ്ദേഹം കാത്തിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായിട്ട് W T C ഫൈനലിൽ കിരീടമുയർത്തുന്ന സൗത്ത് ആഫ്രിക്കൻ നായകനായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. ആ കുറിയ മനുഷ്യൻ ഇന്ന് ചരിത്രത്തിലിടം പിടിച്ചിരിക്കുകയാണ്. W T സിയുടെ ഫൈനൽ മത്സരം, ആ കളിയിൽ ഹാംസ്ട്രിങ് ഇഞ്ചുറി പറ്റിയിട്ടും പൊരുതി നിന്നു അദ്ദേഹം. ആ ശരിയാണ്, എയ്ഡൻ മർക്രമാണ് പ്ലെയർ ഓഫ് the match, സെഞ്ചുറിയൊക്കെ നേടി. എന്നാൽ പോലും ബൗമയുടെ അറുപത്തിയാറ് റൺസ്, രണ്ടാം ഇന്നിങ്സിൽ അറുപത്തിയാറ് റൺസ്, പരിക്കിനോട് പൊരുതി നേടിയ ആ റൺസുകൾ തീർച്ചയായിട്ടും അവരുടെ വിജയത്തിൻ്റെ അടിത്തറ പാകിയതാണ്. ആദ്യ ഇന്നിങ്സിലും അദ്ദേഹത്തിൻ്റെ സംഭാവന ഉണ്ടായിരുന്നു, മുപ്പത്തിയാറ് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. ഈ W T C സൈക്കിളിലുടനീളം മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. ഒരു മൈറ്റിത്തരത്തിനും ഒരു വമ്പന്മാർക്കും അദ്ദേഹത്തെയോ അദ്ദേഹത്തിൻ്റെ ടീമിനെയോ തൊടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം. നോക്കുക, Mitchell Starc ഇതുവരെ ഫൈനൽ തോറ്റിട്ടില്ല, ജോഷ് Hazel Wood ഫൈനൽ തോറ്റിട്ടില്ല. എന്തൊക്കെയായിരുന്നു! അതാ ടെമ്പ ബൗമയും കുട്ടികളും വന്നു, അതങ്ങ് തീർത്തു കൊടുത്തിരിക്കുകയാണ്. ലോർഡ്സിൽ അവരാ കിരീടം സ്വന്തമാക്കി. കളി കഴിഞ്ഞിട്ട് Temba Bavuma പറഞ്ഞു, hopefully this is one of many for us എന്നദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും പലവട്ടം അവരാ കിരീടം കൊതിച്ചതാണ്. നേരത്തെ തൊണ്ണൂറ്റിയെട്ടില് മിനി വേൾഡ് കപ്പ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇപ്പോഴത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ അവർ മുത്തമിട്ടിട്ടുണ്ട് പത്തിരുപത്താറ് കൊല്ലത്തിന് ശേഷം. ഇപ്പോൾ ഒരു കിരീടം ഉയർത്തുമ്പോൾ ഇനിയും ഒരുപാട് വരും എന്ന പ്രതീക്ഷ അവർക്കുണ്ട്. കമിൻസിന് എതിരാളികളുടെ നായകനെ കൺഗ്രാജുലേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഔന്നത്യം. അദ്ദേഹം പറഞ്ഞു, congratulations to Temba and his team, deserving champions, they played some fantastic cricket എന്ന് Pat Cummins തന്നെ അഭിനന്ദിക്കുന്നത് നമ്മൾ കണ്ടു. ഇനി അദ്ദേഹത്തെ തൊടാൻ ആർക്കും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞത് വെറുതെയല്ല. നോക്കുക, പത്ത് മത്സരങ്ങളിൽ ടെസ്റ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് സൗത്ത് ആഫ്രിക്കയെ നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ ടെമ്പ ബൗമയെ പരാജയപ്പെടുത്താൻ ഇന്നേ വരെ ആർക്കും പറ്റിയിട്ടില്ല. പത്ത് കളികളിൽ ഒമ്പത് വിജയവും ഒരു സമനിലയുമാണ്. യെസ്, അത് ചരിത്രത്തിലാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും അധികം മത്സരങ്ങൾ പരാജയപ്പെടാതെ നായകനായതിൻ്റെ റെക്കോർഡ് ഇപ്പം അദ്ദേഹത്തിനാണ്. നേരത്തെ ഓസ്ട്രേലിയൻ നായകൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ വാർവിക് ആംസ്ട്രോങ് എന്ന ഓസീസ് നായകൻ എട്ട് വിജയങ്ങളും രണ്ട് സമനിലകളും പത്ത് ടെസ്റ്റുകളിൽ നിന്ന് നേടിയതായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. അത് മറികടന്നിരിക്കുന്നു. ഒമ്പത് വിജയങ്ങളും ഒരു സമനിലയും എന്ന രൂപത്തിൽ ഇത് Temba Bavuma പുതിയ റെക്കോർഡ് തന്നെ അവിടെ അങ്ങ് കുറിച്ചിരിക്കുകയാണ്. ഏതായാലും ഓസീസ് പലവട്ടം I C C ട്രോഫികളിൽ south ആഫ്രിക്കയ്ക്ക് പണി കൊടുത്തതാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പല വട്ടം പല വട്ടം അത് ഇംഗ്ലണ്ടിൽ നടന്ന വേൾഡ് കപ്പ് തൊണ്ണൂറ്റി ഒമ്പതിലെ വേൾഡ് കപ്പ് സെമി ഫൈനലിൽ അവർ പരാജയപ്പെട്ടത്. അതുപോലെ പിന്നീട് വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ആ വേൾഡ് കപ്പിൽ സംഭവിച്ചിട്ടുള്ള കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്ന് സെമി ഫൈനലിൽ ഏഴ് വിക്കറ്റിനാണ് ഓസ്ട്രേലിയയോട് സൗത്ത് ആഫ്രിക്ക പരാജയപ്പെട്ടിരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യയിൽ നടന്ന ഏകദിന വേൾഡ് കപ്പിൽ സൗത്ത് ആഫ്രിക്കയെ ഓസ്ട്രേലിയ പരാജയപ്പെടുത്തിയത് മൂന്ന് വിക്കറ്റിനായിരുന്നു. അന്നും സെമി ഫൈനലിലാണ് വീണത്. ഇപ്പോഴിതാ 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 അവർ കിരീടത്തിലേക്ക് പോകുമ്പോൾ അവർ കിരീടത്തിലേക്ക് പോകുമ്പോൾ ഓസ്ട്രേലിയയെ തന്നെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. വലിയ നേട്ടത്തിലേക്ക് അവർ പോകുമ്പോൾ ആ കുറിയ മനുഷ്യൻ അവരുടെ ഹീറോയായി മുന്നിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.